ഗൈസ്, അപ്പോൾ നമ്മുടെ ചെറുക്കൻ നമുക്ക് ചെറുതായിട്ടൊന്ന് പണി തന്നു. വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. കള്ളപ്പൂച്ച ഒന്നും കഴിക്കത്തില്ല. മീൻ കൊടുത്താൽ വേണ്ട, ഇറച്ചി കൊടുത്താൽ വേണ്ട. ഇവിടെ ഇനി എന്ത് ചെയ്യും? ഹലോ മച്ചന്മാരെ, തുള്ളൻ ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്ത് വീഡിയോ ആണ്, മനസ്സിലാകുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഹൗസ് ഡ്രൈവറാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വീഡിയോ എടുക്കുന്നതിനെല്ലാം ഒരു പരിധിയുണ്ട്. അപ്പം ഞാൻ ഓർത്തത് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെയിലി ലൈഫ് അത് ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതും എടുത്തപ്പോഴത്തേക്ക് ഈ രണ്ട് ദിവസമായിട്ട് ഓട്ടം പോയെടുത്ത് പക്ക വെയിറ്റിംഗ് ആയിരുന്നു. അത് കാരണം അവർ വേറെ എങ്ങോട്ട് പോയില്ലായിരുന്നു. അതൊരു പ്രശ്നമാണ്. അപ്പോൾ കുഴപ്പമില്ല, എന്തായാലും എനിക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്, എന്തായാലും നിങ്ങൾ പോയി കണ്ടിട്ട് വാ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. എൻ്റെ പൊന്നെ, നമ്മൾ രാവിലെ ഈ വണ്ടിയിലോട്ട് കയറുമ്പോൾ ഒരു ചൂടുണ്ട്. എ സി ഇട്ടാലും അതിൻ്റെ അകത്തുനിന്നൊരു അടിയുണ്ട് ചൂട്. അപ്പം എന്തായാലും നമ്മുടെ രാവിലത്തെ ഓട്ടം തുടങ്ങി. ഇനിയും കട വരെ പോയിട്ട് വന്നിട്ട് വേണം. ഇവിടെ നമ്മുടെ മലയാളികളുടെ ബത്തയുണ്ട്, അവിടെ ബത്ത വരെ പോകണം. അവിടെ മലയാളികളല്ല, അവിടെ ഏറ്റവും കൂടുതൽ മലയാളികളാണ് ഉള്ളത്. അങ്ങോട്ട് പോകണം. ശാലുകൊണ്ട് കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടിയാണ്. അണ്ണൻ നാട്ടിൽ പോവാ. ഇനി ഇതെല്ലാം തണുത്ത് വരണം. അപ്പോൾ നമുക്കെന്തായാലും ഗൈസ്, അപ്പോൾ നമ്മൾ സാധനം മേടിക്കാൻ വന്നാൽ ഞങ്ങളുടെ ബി കെ കമ്പനി കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇതൂടെ നമ്മുടെ കമ്പനിയിൽ ഇത് ചെയ്യുക, പ്രൊഡക്റ്റ് ചെയ്യുക. നൈസാണിത്. ഇവിടെയൊക്കെ ആവശ്യത്തിന് വിൽക്കാനുണ്ട്. ഞാൻ എന്നിട്ട് ഈ സാധനം മേടിക്കാനാണ് ഇവിടെ വന്നത്. ഇനി അത് മേടിച്ചുകൊണ്ട് പോകണം. ഇവിടെ ഇഷ്ടത്തിന് സാധനങ്ങളുണ്ട് നമ്മുടെ മിൽക്ക് വെച്ച്. ഇതെല്ലാം ഓരോരോ ഫ്ലേവറാണത് ഗൈസ്. അപ്പോൾ നമ്മൾ വേണ്ട കടയിൽ നിന്ന് ഇറങ്ങി. ഇതുകൊണ്ട് നമ്മുടെ ചെറുക്കെല്ലാം അവിടെ കിടപ്പുണ്ട്. ഇനി എന്തായാലും ഈ സാധനം കൊണ്ട് കൊടുത്തിട്ട് ഇനി ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ബത്തേ വരെ പോകണം. അവിടെ പോയി സാധനമൊക്കെ മേടിക്കാനുണ്ട്. നമ്മുടെ കൂടെയുള്ള ചേട്ടൻ പോവുക, നാട്ടിൽ പോവുക. അപ്പോൾ സാധനമെല്ലാം മേടിക്കണം. അതാണ് ഇവിടുത്തെ കുഴപ്പം. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ, എത്ര വെയിലുണ്ടെങ്കിലും ഇതൊക്കെ പച്ചപ്പ് തന്നെ. ഇതിനൊന്നും ഒരു കുഴപ്പവും ഇല്ല. എന്തായാലും നമുക്ക് ചെറുക്കനെ അടുത്തോട്ട് പോകാം. അങ്ങനെ നമ്മളെ വീടെത്താറായി. കുറച്ച് പോയാൽ മതി. ഇനി ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ച് ഇനി ഇത് കൊടുക്കണം. കൊടുത്തിട്ട് നേരെ ബത്തേ പോകണം. എന്നിട്ട് ഇവിടുന്ന് റൈറ്റ് കയറുന്നതാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി. ആ എല്ലാവരും ഓട്ടം പോയേക്കുവാണല്ലോ. ശാലുവണ്ണ ഓട്ടം പോയേക്കുവാന്ന് തോന്നുന്നു. നമ്മൾ തന്നെ ഈ സൈഡിൽ ഒതുക്കും നമ്മുടെ വണ്ടി. ഇതാണ് നമ്മുടെ വീട്.
എന്തായാലും സാധനം കൊടുത്തിട്ട് നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ വേണ്ട ബത്തയിലോട്ട് പോകാൻ ഇറങ്ങി. ഇത് നമ്മൾ അവിടുത്തെ വഴിയാണിത്. ഇപ്പം രാവിലെ ആയതുകൊണ്ട് തിരക്കൊന്നുമില്ല, ഇങ്ങനെ പോവാം. ഇവിടെ തന്നെ ഇതിൻ്റെ അകത്ത് സിനിമാ തിയേറ്ററൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. പോകുന്ന വഴി കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കണ്ടങ്ങോട്ട് പോവാം. ഇത് കണ്ടില്ലേ, പാലത്തിൻ്റെ മണ്ടയൊക്കെ കണ്ടില്ലേ? ഇതിൻ്റെ താഴെ കൂടെ റോഡുണ്ട് കണ്ടേ. രസമാണ് ഇതിലൊക്കെ ഡ്രൈവ് ചെയ്യാൻ. എന്തായാലും നമുക്കിനി അങ്ങോട്ട് ചെല്ലട്ടെ. പോകുന്ന വഴി കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിലേ കാണിച്ചു തരാം. ഒത്തിരി പേര് കമൻറ്റിലൂടെ അല്ലാതെ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞ് ഇതിങ്ങനെ ഇവിടെ ഇവിടുത്തെ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല, എന്താണെന്ന് എനിക്കറിയത്തില്ല, അതിനെപ്പറ്റി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. എങ്ങനെയാണ് നമ്മൾ അനുവാദം ഇല്ലാതെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതാണോ എന്തോ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല, ഒന്ന് പറഞ്ഞു തരണേ. ഞാൻ പറഞ്ഞ കാര്യമില്ല, എനിക്കത് കറക്റ്റ് എനിക്കറിയത്തില്ല എങ്ങനെ വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊക്കെ. ഓരോരുത്തരും ഓരോ രീതി പറഞ്ഞു തരുന്നു. ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുന്നത് നല്ലതായിരിക്കും. അങ്ങനെ നമ്മൾ ബത്തയ്ക്കടുത്ത് എത്താറായി. ബത്തെന്ന് പറഞ്ഞ സ്ഥലം അറിയത്തില്ലേ, നമ്മളെ ആടുജീവിതത്തിലെ നജീബിക്ക കൊണ്ട് അവസാനമായിട്ട് കൊണ്ട് വിട്ടില്ലേ, അതാണ് ആ സ്ഥലമാണ്. ഈ സൈഡ് മൊത്തം നല്ല കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, നല്ല വിലക്കുറവ്. ഇവിടെ ഏറ്റവും കൂടുതലുള്ള നമ്മുടെ മലയാളികളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇവിടെ വന്നത് ഏറ്റവും കൂടുതൽ മലയാളികൾ ഇവിടെ ഉണ്ട്. ഞാനിവിടെ അങ്ങനെ എപ്പോഴും വന്നിട്ടില്ല, ഒന്നോ രണ്ടോ തവണയായിട്ടേ വന്നിട്ടുള്ളൂ. ഇപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനെ തിരക്കില്ലാതെ ഈ റോഡ് കാണുന്നത്. ഇവിടെയൊക്കെ നല്ല ബ്ലോക്കാണ്. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ വന്നവർക്കറിയാം നല്ല ബ്ലോക്കാണ്. പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടത്തില്ല. നമ്മൾ ഇവിടെ അടുത്തൊരു കടയിൽ കയറണമെങ്കിൽ തന്നെ വല്ല ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് മാറ്റി വണ്ടി ഇടാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഒന്നും അടുത്ത് പാർക്കിംഗ് പോലും കിട്ടത്തില്ല. ഈ സമയം എന്തോ ഞങ്ങളുടെ ഭാഗ്യം. എന്തായാലും നമ്മൾ ഇതിൻ്റെ അകത്താണ് നമ്മൾ പോകുന്ന കട. എന്തായാലും അകത്തോട്ട് കയറി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇവിടെ എന്തായാലും വണ്ടി ഇവിടെ എവിടെയെങ്കിലും നമുക്ക് ഒതുക്കിയിടാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ വേണ്ട ഇതൊരു മലയാളിയുടെ കടയാണ്, ചായക്കടയാണ്. നമുക്കിപ്പോൾ ചായ കുടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാം. ഗൈസ്, അപ്പോൾ ബത്തേ ചെന്ന് പണി കിട്ടി. പണി കിട്ടിയ വേറെ ഒന്നുമല്ല, ഞങ്ങളോട്ട് സാധനമൊക്കെ മേടിക്കാൻ പോയപ്പോഴത്തേക്ക് ഫോൺ കയറി അങ്ങ് ഹാങ്ങായി. അത് കാരണം ഫോണും ചൂടായി. എന്തോ ചെയ്യാനാ, പിന്നെ
നമ്മ ഫോണും ചൂടായി, ഞങ്ങളും ചൂടായി.
നല്ല ചൂട് കാലാവസ്ഥയാണ്.
മാറ്റി മാറ്റി പോകും. നമ്മൾ സ്ട്രൈറ്റ് ആണോ?
ഏ അതെ അതെ,
സ്ട്രൈറ്റ് അല്ലേ? പാലത്തിൽ കയറണ കയറണ്ടേ?
വേണ്ട വേണ്ട താഴെ. പിന്നെന്താണ്, ഞങ്ങൾ ഇത്തിരി താമസിച്ചു പോയി. ഇനി വീട്ടിലോട്ട് പോകണം. അവിടെ വെച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ഫോൺ ഹാങ്ങായി, ചൂടായി. അതെന്തോ ചെയ്യുമെന്നൊരു പിടുത്തമില്ലല്ലോ ഗൈസ്. അപ്പം നമ്മുടെ വേണ്ട ഈ ഫ്ലാറ്റ് കണ്ടില്ലേ, ഇവിടെയാണ് നമ്മുടെ സി ആർ സെവൻ താമസിച്ചെന്നൊക്കെ പറയുന്നത്. എനിക്ക് കറക്റ്റ് അറിയത്തില്ല, നമ്മുടെ റൊണാൾഡോ താമസിച്ച ഫ്ലാറ്റാന്നാണ് പറയുന്നത്. ഇവിടെ വരാൻ നേരത്ത് സൗദി, അതിനെപ്പറ്റി കറക്റ്റ് എനിക്കറിയില്ല. ഞാൻ വന്നപ്പം കിട്ടിയൊരു അറിവാണിത്. എന്തായാലും ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുക. പോയ കാര്യങ്ങളൊന്നും നടന്നില്ല. സാധനങ്ങളൊക്കെ മേടിച്ചു, പക്ഷേ ഫോൺ നമ്മളെ ചതിച്ച്. ഫോൺ കയറി ഫോൺ കയറി ചൂടായി. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതിപ്പം കാറിനകത്ത് എ സിയിൽ അവിടെ വെച്ച് ഫോൺ തണുപ്പിച്ച് എന്നിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. എന്തായാലും നമുക്കിനി വീട്ടിലോട്ട് ചെല്ലണം. നമുക്ക് നമ്മൾ പറഞ്ഞ സമയം കഴിഞ്ഞ് ഇനി എപ്പോഴാണ് കഫീൽ വിളിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മളെന്തായാലും വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലോട്ട് പോയി കണ്ടില്ലേ, അതുകൊണ്ട് നമ്മളവിടുത്തെ ഫ്ലാറ്റ്, നമ്മുടെ വീടിനടുത്തുള്ള കഴിഞ്ഞ വീഡിയോ കൊണ്ട് കാണിച്ചില്ലായിരുന്നു. ഇത് നമ്മുടെ കിങ് ഫഹദ് റോഡാണ്. ഇത് ഇങ്ങനെ അങ്ങോട്ട് പോകുന്നു. ഇനി വീട്ടിൽ ചെല്ലണം. നമ്മുടെ ഒരു താരം നമ്മുടെ വീട്ടിലുണ്ട്, ആരാന്നറിയത്തില്ല, നമ്മുടെ പൂച്ചക്കുഞ്ഞ്. അതിനിനി ഫുഡൊക്കെ കൊടുത്തിട്ട് വേണം പോവാൻ. അത് വന്നുകൊണ്ട് നമ്മുടെ ഇച്ചിരി സമയമൊക്കെ അതിൻ്റെ കൂടെ ചിലവഴിക്കുന്നു. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് ചെല്ലാം. ഗൈസ്, ഇവളെ കണ്ടില്ലേ? ഇവളാണെങ്കിൽ ഒരു വഹ കഴിക്കത്തില്ല. കണ്ട ഈന്തപ്പഴം കടിച്ചോണ്ടിരിക്കുക. അതായത് മീൻ കൊടുത്താൽ കഴിക്കത്തില്ല, പിന്നെ ഇറച്ചി കൊടുത്താൽ കഴിക്കത്തില്ല, ഒന്നും കഴിക്കത്തില്ല. അത് ഇത്ര കൊച്ചു പൂച്ചയായതുകൊണ്ടാണ് നീ കഴിക്കാത്തേ. കള്ളിയാണ് കള്ളി. ഇവിടെ വന്ന് കള്ളത്തരവും പഠിച്ച്, അതാണ്. കണ്ട ഇരിപ്പൊക്കെ കണ്ടില്ലേ?
പക്ഷേ അങ്ങ് വലുതാണ്. ഇതിനായിട്ട് എത്ര കുളിപ്പിച്ചാലും കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഉടനെ പോയി മണ്ണിനകത്ത് പോയി ചാടും. അതാണ് അതിൻ്റെ ശരീരം കണ്ടില്ലേ, ദേഹം മൊത്തം അഴുക്കാക്കിയിരിക്കുകയാണ്. ഇടയ്ക്ക് കള്ള നോട്ടമുണ്ട്. കഷ്ടമുണ്ട്, വെളിയിൽ കിടന്ന് ചാകണ്ടെന്ന് വിചാരിച്ച് എടുത്തോണ്ട് വന്നതാണ്. ഇപ്പം ഭയങ്കര ആളാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം, ഇനി കുറച്ച് സ്ഥലത്തൂടെ പോകാനുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ പോയി സാധനമൊക്കെ മേടിച്ച് തിരിച്ച് നമ്മുടെ റൂമിലോട്ട് പോവാണ്. ഈ റൂട്ട് പോകുന്ന നേരത്ത് നല്ല വ്യൂ ഒക്കെ ഉണ്ട്, നല്ല കാണാൻ പറ്റിയ. ഇത് നമ്മുടെ കിങ് ഫഹദ് റോഡാണ്. നൈസാണ് റോഡൊക്കെ കാണാൻ. എന്തായാലും കുറച്ച് അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ, കാഴ്ചകൾ രണ്ട് സൈഡിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. പൊളിയാണ്. വണ്ടിയൊക്കെ ഓടിക്കാൻ രസമാണ്, പക്ഷേ ഇവിടുത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അതാണ് നമുക്ക് വിഷയം. അല്ലാതെ കാഴ്ചകളൊന്നും യാതൊരു ബോറടിയില്ല. ഓട്ടത്തോടോട്ടം അതാണ്. കണ്ടില്ലേ ഈ സൈഡൊക്കെ കണ്ടില്ലേ? ഇതല്ല, കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോഴുള്ള കാഴ്ചകളാണ് കാണേണ്ടത്. ഇതിൻ്റെ രണ്ടിടയ്ക്കൂടെ പോകുന്ന നേരത്ത് പ്രത്യേക ഒരു ഭംഗിയാണ്. അങ്ങോട്ട് ചെല്ലട്ടെ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്കൂടെയൊക്കെ നോക്കാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. ഉണ്ട് ആ കെട്ടിടമൊക്കെ കണ്ടില്ലേ, ആ ഫ്ലാറ്റിൻ്റെയൊക്കെ അടുത്തൂടെ പോകുന്നിടത്ത് പൊളിയാണ്. ഇവിടെ വന്ന് അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ സൈഡൊക്കെ കണ്ടില്ലേ? രാത്രിയാകുമ്പോഴത്തേക്ക് ലൈറ്റ് എല്ലാം കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് വേറെ ഒരു ഭംഗിയാണ്. നമ്മൾ രാത്രിയിലൊക്കെ ഈ റൂട്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ എന്തോ ഉച്ചയായതുകൊണ്ടാണ് തിരക്ക് കുറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോൾ സ്കൂളുമില്ലല്ലോ, അത് കാരണമാണ് തിരക്കെല്ലാം കുറഞ്ഞു നിൽക്കുന്നത്. ഇനി എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ട് ചെല്ലണം. അവിടുന്ന് പിന്നെ നമ്മുടെ പിള്ളേരെ സ്കൂളിൽ കൊണ്ടുപോകണം. ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. എന്തായാലും അങ്ങോട്ട് ചെല്ലുമ്പോൾ ഓരോ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇനി സ്കൂളിലോട്ട് പോകണം, അതാണ് അടുത്ത ടാസ്ക്. എന്തായാലും രണ്ട് ദിവസം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത് കൂടെ ആളുണ്ടായിരുന്നു, കഫീലൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അതാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയം അതൊന്ന് കറക്റ്റ് എനിക്ക് ക്ലിയർ ആക്കണം. അത് ശനിയും ഞായറും ഇട്ടാൽ മതിയോ, അങ്ങനൊരു ഇതുണ്ട്.
പക്ഷേ ആ എന്തായാലും നല്ല നല്ല വീഡിയോസൊക്കെ എനിക്ക് കാണാൻ പറ്റുന്നതെല്ലാം കാണിച്ചു തരാം ഗൈസ്. അപ്പം നമുക്ക് എട്ടിൻ്റെ ഒരു പണി കിട്ടിയിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ടാകുന്നില്ല, വണ്ടി ഓവർ ഹീറ്റ് കാണിക്കുന്നു, ഓവർ ഹീറ്റ് കാണിക്കുന്നു. അങ്ങനെ ഈ സ്കൂളിൻ്റെ അവിടെ നമ്മൾ പെട്ട് കിടക്കുക. ഈ സ്കൂളില്ലേ അവന്മാർ ഫുട്ബോൾ കളിക്കാൻ അവിടെ പെട്ട് കിടക്കുകയാണ്. വെള്ളമൊക്കെ ഉണ്ട്, പക്ഷേ എന്താണെന്ന് അറിയത്തില്ല. ഇതാണ് ചില സമയത്ത് നമുക്ക് പണി കിട്ടുന്നത്. ഇനി എന്തായാലും നമ്മുടെ വീട്ടിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, കഫീൽ വേറെ വണ്ടി വിടാമെന്ന് പറഞ്ഞ്. ഇനി അതിനു വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നു. ഇതാണ് ചില സമയത്ത് പണി കിട്ടുന്നത് ഗൈസ്. അപ്പം വേണ്ട നമ്മുടെ വണ്ടി വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുപോകുന്നു. ഇനി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഇനി എപ്പോൾ വരുമെന്നറിയില്ല. ചെറുക്ക പെട്ടെന്ന് പോയിട്ട് വാ. അപ്പോൾ നമ്മുടെ ചെറുക്കനെ വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുപോകുന്നു. എന്താണെന്നറിയത്തില്ല, പെട്ടെന്ന് കയറി ഓവർ ഹീറ്റായി. വെള്ളമൊക്കെ രാവിലെ ഒഴിച്ചതാണ്, എന്താണെന്നറിയത്തില്ല. എന്തായാലും നമ്മുടെ ചെറുക്കൻ അങ്ങോട്ട് പോകുന്നു. എന്തായാലും പോയിട്ട് വാ. അപ്പം നമുക്ക് ഇനി പോകാനുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ ദേ കിടക്കുന്നു നമ്മുടെ ഫോർച്യൂണർ. ഇതാണ് ഞാൻ വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ഫസ്റ്റ് ഓടിച്ച വണ്ടി. അപ്പോൾ ഈ വണ്ടിയെ വേണം ഇനിയും തിരിച്ച് നമുക്ക് വീട്ടിലോട്ട് ചെല്ലാൻ. വീട്ടിൽ ചെന്നെന്ന് പറഞ്ഞാൽ ഓട്ടം കുറവൊന്നുമില്ല, ഇനി ഇതേ പോകണം ഓട്ടം, വണ്ടി വരുന്നിടം വരെ. എന്തായാലും അങ്ങോട്ട് പോകാം വീട്ടിലോട്ട് ഗൈസ്. ഞാൻ തന്നെ കഴിഞ്ഞ വീഡിയോ കാണിച്ചു കൂട്ട് തന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ വേസ്റ്റ് കളയുന്നിടത്ത് നമ്മളവിടുത്തെ ഇവിടെ സിറ്റിയൊക്കെ, ഇതൊക്കെ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതെല്ലാം നമ്മൾ അടിച്ച് സെറ്റാക്കി എടുക്കും. എന്നിട്ട് അതിൻ്റെ സീറ്റ് ആരണ്ട് അടിച്ചുകൊണ്ട് പോയി. ഇവിടെ ഇത് കൂട്ട സാധനം ഇഷ്ടത്തിന് കൊണ്ട് കളയും. ഇത് നമ്മുടെ നാടല്ലല്ലോ എടുത്തുകൊണ്ട് പോകാൻ. ഇത് നമുക്ക് എടുത്തുകൊണ്ട് പോകാം, പക്ഷേ നമുക്ക് റൂമിലൊന്നും കൊണ്ടിട്ട് സൗകര്യമില്ല, അതിന് മാത്രമുള്ള സൗകര്യമൊന്നുമില്ല. അതാണ്
ഗൈസ്. അപ്പോൾ നമ്മുടെ ചെറുക്കൻ വന്നിട്ടുണ്ട്. എന്തോ ഒരു ട്യൂബ് പൊട്ടിപ്പോയതാണ്, അതാണ് അത്രയും പ്രശ്നം ഉണ്ടായത്, ഓവർ ഹീറ്റായതൊക്കെ. അപ്പോൾ എല്ലാം റെഡിയാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് തിരിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരിക്കൽ കാണാം.